ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് റമദാൻ മാസമൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു മുട്ട പപ്സ് എങ്ങനെ റെഡിയാക്കാന്നുള്ള ഒരു വീഡിയോ എന്നിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു മാവ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മുട്ട പപ്സ് വേണ്ടത് അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടിയും കുറക്കൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ 1.5 കപ്പ് മൈദ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ അതുപോലെ തന്നെ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ ആ ഒരു ബ്രൗൺ കളറ് വരാൻ വേണ്ടിയിട്ടാണ്. ബേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പൊറോട്ടയിലൊക്കെ ചേർക്കലില്ലേ, ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ ഈ മുട്ട പപ്സ് റെഡിയാക്കുന്നത്. സാധാ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ഒരു ക്രിസ്പി ഇതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കുമ്പം. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ. വേണ്ടത് നമ്മൾ പൊറോട്ടേന്റെ മാവില്ല, ആ ഒരു രീതിക്ക് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പോളം വെള്ളം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഈ 1.5 കപ്പ് മൈദക്ക്. അപ്പം സാധാ നോർമൽ വെള്ളം തന്നെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വെള്ളത്തിന് പകരം പാലൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാലും ഓരോരോ ആൾക്കാരൊക്കെ ചേർക്കുന്ന കാണുന്നുണ്ട്. ഞാനിപ്പോൾ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാലും കൂടെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും ഈ ഒരു പപ്സിന്റെ ആ ഒരു തൊലിക്ക്. അപ്പം നിങ്ങൾക്ക് എന്താണോ താല്പര്യം അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ ആ ഒരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് മാറ്റണേ. നമ്മൾ ആ പൊറോട്ടന്റെ ആ ഒരു തൊടുമ്പോൾ ഇങ്ങനെ താഴേക്ക് പോകുന്ന ആ ഒരു രീതിക്ക് വേണം ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലും നമ്മൾ ആ ഒരു പപ്സിന് നല്ല ഒരു ക്രിസ്പിയും അതുപോലെ തന്നെ നല്ല ഒരു ബേക്കറിയിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഓയിലൊഴിച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പം എന്നാലേ നമ്മൾ ആ ഒരു ഡോ നല്ല ഒരു സോഫ്റ്റായിട്ട് വരുവേ. അപ്പോൾ ആ ഒരു അരമണിക്കൂറിന് ശേഷം ഡോ തൊട്ട് നോക്കുമ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ പോകും. ആ ഒരു രീതിയിലാണ് കേട്ടോ മാവ് വേണ്ടത്. അപ്പോൾ അത്രയും സോഫ്റ്റ് ആയിരിക്കണേ നമ്മൾ ഈ മാവ് പൊറോട്ടന്റെ ആ ഒരു രീതിക്ക് തന്നെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു മാവ് നമുക്കിതുപോലെ ചെയ്തെടുക്കണം. എന്നിട്ട് ഞാൻ കുറേ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തൊടുമ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ താഴേക്ക് വീഴുന്ന ആ ഒരു രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ. ഈ ഒരു കുഴയിലാണ് കേട്ടോ നമ്മൾ ആ ഒരു പപ്സ് നല്ല ഒരു റെഡിയായി വരുന്നത്. അപ്പം മാവ് ശരിയായിട്ടില്ലെങ്കിൽ നമ്മൾ പപ്സും ആ ഒരു രീതിയിൽ വരില്ല കേട്ടോ. അപ്പം കുറേ രീതിക്ക് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ ഒരു രീതിയാണ് കേട്ടോ കുറച്ചും കൂടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ പഫ് പേസ്ട്രി വെച്ചിട്ടും ചെയ്യാറുണ്ട്, അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അത് സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പഫ്സ് പേസ്ട്രീനേക്കാളും നല്ലതായിട്ട് ഈ ഒരു മാവ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്രിസ്പിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുള്ള നല്ലൊരു പപ്സ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് പപ്സിൻ്റെ വലിപ്പം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള മാവ് ഇതുപോലെ ബോൾസാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു ട്രേയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. കുറച്ചും കൂടെ ഓയിലാക്കിയിട്ട് നമ്മൾ പൊറോട്ടൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ അപ്പം ഇതുപോലെ ബോൾസാക്കിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഇത്രയും ബോൾസാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു 1.5 കപ്പ് മൈദ വെച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് ആൾക്കാർ കൂടും അതുപോലെ തന്നെ കുറവുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്താൽ മതിയേ. ബോൾസാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ചും കൂടെ ഓയിൽ ഞാൻ വെച്ചിട്ട് ഒരു കുറച്ചും കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു റാപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ മേലത്തെ ആ ഒരു ഭാഗമൊക്കെ ഡ്രൈ ആയി പോവുക. അപ്പോൾ നല്ലോണം കവർ ചെയ്തിട്ട് വെക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ 10 മിനിറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കുക. അപ്പം വേറൊരു പാനിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണേ. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളീൻ്റെ ഒക്കെ. അപ്പം അതൊന്ന് സോട്ടായി വരുമ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉള്ളി നല്ല നേരിയതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണേ, നമ്മൾ ബിരിയാണിക്കൊക്കെ ചെയ്യൂലേ ആ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഉള്ളി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 1.5 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നേരിങ്ങനെ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അധികം വേണ്ട ആവശ്യമൊന്നുമില്ല. പപ്സ് അറിയാമല്ലോ, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ ആ ഒരു കഴിക്കുന്ന ആ ഒരു പപ്സിൻ്റെ മസാലയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ആ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം മസാലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അത്രയും സമയം വേണ്ട, ഒരു 10 മിനിറ്റ് നമുക്ക് മതിയാവും. നേരത്തെ നമ്മൾ ഡോ അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചില്ല, ആ ഒരു സമയത്ത് തന്നെ നമുക്ക് മസാല റെഡിയാക്കി വെച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ കുറച്ചൊന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി വേണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് പെപ്പറിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കുരുമുളക് പൊടിയില്ലേ, അതുപോലെ തന്നെ കുറച്ചൊന്ന് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു എല്ലാത്തിൻ്റെ ആ ഒരു പച്ച ചുവ പോണ്ടേ. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതിലേക്ക് വേവിച്ച് വെച്ച മുട്ട ഇതുപോലെ 2 പാർട്ടാക്കിയിട്ട് മുറിച്ചിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. വേണ്ടത് അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു മുട്ട ഫില്ലിംഗ് എന്ന് പറയുന്നത് നമ്മൾ പപ്സിൻ്റെ. അപ്പോൾ പപ്സിൻ്റെ തൊലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കുറച്ച് സമയം വേണ്ടത് കേട്ടോ. മസാല ഉണ്ടാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല ഡാർക്ക് കളറ് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി ആ മസാലയിൽ. ഇപ്പം എരിവ് അത്ര വേണ്ടാത്തതുകൊണ്ട് കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ മസാല റെഡിയാകുന്ന സമയം നമ്മൾ ഈ ഇതില്ലേ നമ്മൾ ഡോ ഉണ്ടല്ലോ, അതൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ 10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ. അപ്പം ഇതുപോലെ എടുത്തിട്ട് നമുക്ക് നമ്മൾ പൊറോട്ടന്റെ ആ ഒരു റെഡിയാക്കി എടുക്കില്ല, ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ റോൾ വെച്ചിട്ട് പരത്തി കൊടുക്കുക, അല്ലെങ്കിൽ നല്ലോണം അടിച്ചിട്ട് നേർങ്ങനെ പരത്തിയിട്ട് എടുക്കുക. അത് അത്രത്തോളം തിന്നാക്കാൻ പറ്റുന്ന അത്രയും തിന്നാക്കിയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. എന്നാലേ നമ്മൾക്ക് കുറേ ലേയേഴ്സൊക്കെ നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു പപ്സിന്. അപ്പം ഈ ഒരു രീതിയിൽ ചെറുങ്ങനെ നല്ല നേർങ്ങനെ ഇതുപോലെ പരത്തി കൊടുക്കുക. അപ്പം നല്ലോണം ഇതുപോലെ നേരിയ രീതിയിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കൈവച്ചിട്ട് നല്ലോണം എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ വലിച്ചെടുക്കട്ടോ. അപ്പം തന്നെ നല്ല നേരിയതായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു തോല് കീറിപ്പോയാലൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഒന്നും കൂടെ ഒന്ന് ലെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം കീറിയാലൊന്നും പ്രശ്നമൊന്നുമില്ല, നമുക്ക് ലെയർ വരില്ല. ആ ഒരു ഇതുകൊണ്ട് നമുക്ക് കീറിനെങ്കിലും അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പം ഇതുപോലെ നല്ല നേരിയ രീതിയിൽ പരത്തിയിട്ട് നമുക്ക് അതിന്റെ ആ സൈഡ് ഭാഗമൊക്കെ ഒന്നും കൂടെ നല്ലോണം ഒന്ന് റോൾ വെച്ചിട്ട് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമുക്ക് മടക്കി കൊടുക്കുകയാണ് വേണ്ടത്. നാല് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മടത്തിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് മസാല വെച്ച് കൊടുക്കാനാണ് വേണ്ടത്. എന്നാൽ തന്നെ നമുക്ക് കുറേ ലെയേഴ്സ് നമുക്ക് കിട്ടും. പൊറോട്ടന്റെ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ, പൊറോട്ട ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറേ ലെയർ കിട്ടില്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഇതുപോലെ സ്ക്വയർ ആക്കിയിട്ട് നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും എല്ലാം അതുപോലെ എല്ലാ മാവും നമുക്കിതുപോലെ പരത്തി കൊടുക്കാം കേട്ടോ. ആ ഒരു സമയം നമുക്ക് കുറച്ചൊന്ന് വേണ്ടി വരും പപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പരത്തുന്ന സമയം നമുക്ക് ആവശ്യമുള്ള ഈ ഡോ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ നമുക്ക് വേഗം ആയിക്കോളും. അതുപോലെ തന്നെ പപ്സ് നിങ്ങൾക്ക് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പപ്സൊക്കെ ഒഴിവാക്കിയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി അത്രയും നല്ലതല്ലേ. ബേക്കറിയിലൊക്കെ പപ്സിൽ എന്തൊക്കെയോ ചേർക്കുന്നുണ്ട് അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാലും ഇതുപോലൊക്കെ പപ്സ് ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ, നോമ്പിനൊക്കെ പ്രത്യേകിച്ച്. അപ്പം ഇതുപോലൊക്കെ എണ്ണയിൽ അത്ര വലിയ എണ്ണയും ആവശ്യമില്ലല്ലോ. ഫ്രൈ ചെയ്യുന്ന ആ ഒരു എണ്ണയും നമുക്കൊന്നും ആവശ്യമില്ല. ഈ ഒരു കുറച്ച് എണ്ണ മാത്രം നമുക്ക് മതിയാവും. എന്നിട്ട് ബേക്ക് ചെയ്തെടുക്കല്ലേ വേണ്ടത്. അപ്പം എല്ലാവരും ഓവണൊക്കെ ഉണ്ടെങ്കിൽ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിലും ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നോർമൽ ആയിട്ട് നമ്മൾ അടുപ്പിലൊക്കെ വെച്ചെടുക്കുമ്പം അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ബേക്കിംഗാണ് ഏറ്റവും നല്ലത്. അപ്പം ഇതുപോലെ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടെ ഒന്ന് പരത്തി കൊടുത്തിട്ട് അതിന്റെ സെൻറ്ററിലാക്കിയിട്ട് നമുക്ക് മസാല വെച്ച് കൊടുക്കാനാണ് വേണ്ടത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ പണി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ എല്ലാം സ്ക്വയർ ആക്കിയിട്ട് പരത്തിയതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് കുറച്ചും കൂടെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന്റെ നടുക്ക് സെൻറ്ററിലാക്കിയിട്ട് നമുക്ക് മസാല വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്ക് പപ്സൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. അതുപോലെ പപ്സ് ഉണ്ടാക്കുന്ന കുറേ വീഡിയോസൊക്കെ ഉണ്ട്, എനിക്കറിയാം. പക്ഷെ എന്നാലും എന്റെ ആ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ മസാലയൊക്കെ ആ ഒരു സമയം ആകുമ്പോഴേക്ക് തണുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അതിന്റെ ഭാഗത്തേക്ക് നിങ്ങൾക്ക് മസാലയൊക്കെ എത്രയോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിന്റെ മേലേക്ക് മുട്ടന്റെ ആ ഒരു ഹാഫ് ഭാഗം കൂടെ വെച്ച് കൊടുത്തിട്ട് നാല് സൈഡിൽ നിന്നും നമുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അതിന്റെ എല്ലാ സൈഡും നല്ലോണം ഒട്ടിപ്പിടിക്കണമല്ലോ. അപ്പം ആ ഒരു രീതിയിൽ നമുക്കെല്ലാം ഇതുപോലെ നാല് ഭാഗത്തും നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഓയിലുള്ളതുകൊണ്ട് ഒട്ടാൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ കുറച്ച് വലിച്ചെടുത്തിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം വലിക്കാനൊക്കെ പറ്റും. നല്ല സോഫ്റ്റല്ലേ നമ്മൾ ഈ ഡോ ഇരിക്കുന്നത്. അപ്പം വലിക്കാനും ഒട്ടിക്കാനും ഒന്നിനും യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പപ്സ് ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കാം കേട്ടോ. അപ്പം എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്ക് വേറൊരു ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ റംസാനിന്റെ സമയത്തൊക്കെ നമുക്ക് പപ്സൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. പപ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു കടി തന്നെ ധാരാളം മതിയാവും. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ എല്ലാം ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പം ഞാനിതെല്ലാം ട്രേയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ മേലേക്ക് മുട്ട എഗ്ഗ് വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എഗ്ഗ് വാഷ് വേണ്ടെങ്കിൽ നിങ്ങൾ പാല് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിന്റെ മേലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതിയേ. അപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എഗ്ഗ് ആകുമ്പോൾ നമ്മൾ ആ മേലെ നല്ല ഒരു ഗ്ലൈസിങ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ എഗ്ഗ് വാഷ് ചെയ്യാൻ പറയുന്നത്. അപ്പം എഗ്ഗ് വാഷും കൂടെ ചെയ്തിട്ട് നമുക്ക് ബേക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു 200 ഡിഗ്രി, സോറി 200 ഡിഗ്രിയിൽ ഒരു 50 to 20 minutes ആണ് കേട്ടോ ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ബേക്കിംഗ് ടൈമും നല്ലോണം ശ്രദ്ധിക്കണം ഈ ഒരു പപ്സ് ഉണ്ടാക്കുന്ന സമയത്ത്. അതാണ് കേട്ടോ ഇതിന്റെ ആ ഒരു പപ്സ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം ബേക്കിങ്ങിന്റെ സമയത്തും നല്ലോണം ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം ഞാൻ പാലും കൂടെ കുറച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു എഗ്ഗിന്റെ ആ ഒരു മിക്സിലേക്ക്. അപ്പം എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിന്റെ മേലേക്ക് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പപ്സൊക്കെ നമുക്ക് ബേക്ക് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിവരൊരു 20 മിനിറ്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളതൊരു 200 ഡിഗ്രിയിൽ. അപ്പം ആദ്യം ഓവണൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചൂടൊന്ന് നമുക്കൊന്ന് ബാലൻസ് ചെയ്യണ്ടേ. അപ്പം ആദ്യം ഒന്ന് 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് 200 ഡിഗ്രിയിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ നമ്മളെ പപ്സൊക്കെ നല്ല റെഡി ആയി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള നല്ലൊരു പപ്സിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.